നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം കാക്കനാടാണ്. വില്ലകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിലെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മളൊരു വില്ല പ്രോജക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. buildown developers അല്ലേ?
അതെ.
buildown ഡെവലപ്പേഴ്സിന്റെ ഒരു ഫിനിഷ്ഡ് പ്രൊജക്റ്റാണിത്, ക്ലൗഡ് വില്ല. സ്റ്റേഷൻ കൊടുക്കുന്നത്.
നോർമലി നമ്മൾ വില്ലാസ് എന്ന് പറയുമ്പോൾ എല്ലാം ടിപ്പിക്കൽ പ്ലാൻ എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലേ വരിക. പക്ഷേ ഇത് കസ്റ്റമറിന് അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് അവർക്ക് ചെയ്യാം.
ഇപ്പൊ ഈ കാണുന്ന 17 വില്ലയുടെ ഉള്ളിൽ ഇന്റീരിയർ ഡിഫറെന്റ് ആണ്.
അതെ അതെ, ഓരോ വീടും വ്യത്യസ്തമാണ്. പിന്നെ അതേപോലെ സ്കൂൾസ് ആണെങ്കിലും ഹോസ്പിറ്റൽസ് എല്ലാം നിയർ ബൈ ഉണ്ട്. ആ രീതിയിലുള്ള ലൊക്കേഷൻസ് ആണ് നമ്മൾ കൂടുതൽ ചൂസ് ചെയ്യാറ്
ശരിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബിൽഡ് ഓൺ, ശരിക്കും നമ്മളൊരാൾ സ്വന്തം ഇഷ്ടപ്രകാരം വീട് പണിയുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ വില്ലയും ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നത്.
Come on everybody, നമ്മൾ ഇന്ന് വീടല്ല കാണിക്കുന്നത്. ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട് വീട് മാത്രമല്ല, കുറച്ച് വില്ല പ്രൊജക്റ്റുകളൂടെ കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം വില്ലകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിലെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മളൊരു വില്ല പ്രോജക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം കാക്കനാടാണ്. buildown developers അല്ലേ?
അതെ,
buildown ഡെവലപ്പേഴ്സിൻ്റെ ഒരു ഫിനിഷ്ഡ് പ്രൊജക്റ്റാണിത്, ക്ലൗഡ് വില്ല. അപ്പോൾ ക്ലൗഡ് വില്ലയുടെ ഫീച്ചേഴ്സ് നമുക്ക് കാണാം. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ആംബിയൻസും അമ്യൂണിറ്റീസും ഒക്കെ ഉള്ള ഒരു കിടിലൻ വില്ല പ്രോജക്റ്റാണ്. എന്താണ് ഈ ക്ലൗഡ് വില്ലയുടെ ഫീച്ചേഴ്സ്?
നമ്മുടെ ഈ പേര് പോലെ തന്നെ ക്ലൗഡ് വില്ല എന്ന് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിന് പേരിടാൻ തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫുൾ എപ്പോഴും ഒരു ക്ലൗഡ് വരുന്ന രീതിയിലുള്ളൊരു സ്ഥലമാണിത്.
ആ
പ്ലസ് നമ്മൾ എല്ലാ പ്രൊജക്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു യൂണിക് തീം നമ്മൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പേരിടുമ്പോഴാണെങ്കിലും നമ്മൾ നോക്കാറുണ്ട്.
അതെ,
അങ്ങനെയാണ് നമ്മൾ ക്ലൗഡ് വില്ല എന്ന് പറയുന്നൊരു പേരിലേക്ക് ആദ്യം എത്തുന്നത്.
ആ
പ്ലസ് മൊത്തം 17 വില്ലാസ് വരുന്നൊരു പ്രൊജക്റ്റാണിത്. എല്ലാം യുണീക്ക് എലവേഷനാണ് പോയിട്ടുള്ളത്. പക്ഷേ ഇൻസൈഡ് പ്ലാൻ വരുമ്പോഴത്തേക്കും കസ്റ്റമറിന് അത് കസ്റ്റമൈസ് ചെയ്യാം. നോർമലി നമ്മൾ വില്ലാസ് എന്ന് പറയുമ്പോൾ എല്ലാം ടിപ്പിക്കൽ പ്ലാൻ എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലേ വരിക.
കസ്റ്റമൈസേഷൻ കൊടുക്കുന്നത്.
പക്ഷേ ഇത് കസ്റ്റമറിന് അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് അവർക്ക് ചെയ്യാം.
ഇപ്പൊ ഈ കാണുന്ന 17 വില്ലയുടെ ഉള്ളിൽ ഇന്റീരിയർ ഡിഫറെന്റ് ആണ്.
അതെ അതെ, ഓരോ വീടും വ്യത്യസ്തമാണ്.
ആ
ഓരോ അവിടെ താമസിക്കുന്നവരുടെ മനസ്സിനിണങ്ങിയ രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്ത് ചെയ്യുന്നതാണ്.
ഓക്കെ.
നമ്മുടെ തന്നെ ഇൻ ഹൗസ് ആയിട്ട് നമുക്ക് ആർക്കിടെക്ട് ടീമുണ്ട്. അപ്പോൾ അവരുമായിട്ട് അവർ സംസാരിച്ച് ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്.
buildown developers എന്ന് പറഞ്ഞൊരു വലിയ ടീമാണ്. കേരളത്തിലെ റെറ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റുകൾ ചെയ്യുന്ന, വില്ല പ്രൊജക്റ്റുകൾ ചെയ്യുന്ന അല്ലേ ഒരു ടീമാണ്.
അതെ അതെ അതെ. കേരളത്തിൽ തന്നെ നമ്മൾ ട്രിവാൻഡ്രത്തും അതേപോലെ കൊച്ചിയിലുമായിട്ട് കൂടുതൽ വില്ല പ്രൊജക്ട്സ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്.
ഈ buildown developers എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ബിൽഡ് ഓൺ അല്ലേ, സ്വന്തം പണിയാന്നുള്ള, സ്വന്തം ഐഡിയക്ക് പണിയാന്നുള്ളൊരു കൺസെപ്റ്റ് കൂടെ ആ പേരിനകത്ത് വരുന്നുണ്ട്.
അതെ അതെ.
എത്ര പ്രൊജക്റ്റുകൾ നമ്മളിപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്?
നമുക്കിപ്പോൾ കറൻ്റ്ലി നമുക്കൊരു ഇത് നമ്മുടെ 14-ാമത്തെ പ്രൊജക്റ്റ് നമ്മളിപ്പം ലോഞ്ച് ചെയ്തു ട്രിവാൻഡ്രത്ത്.
ആ
നമുക്ക് ഓൺഗോയിങ് ആയിട്ടൊരു 6ഓളം പ്രൊജക്ട്സ് ഉണ്ട് ഇപ്പോൾ കറൻ്റ്ലി.
ആ
ഇപ്പോൾ ട്രിവാൻഡ്രത്താണെങ്കിൽ നമുക്ക് ആർട്ടിൽ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റാണ് വരുന്നത്, പോത്തങ്കോടാണ് അത് വരുന്നത്. നമുക്ക് കൊച്ചിയിൽ നോക്കുവാണെങ്കിൽ നമുക്ക് പള്ളിക്കരയിൽ ഒരു പ്രൊജക്റ്റ് ന്യൂ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, വേവ് കാസിൽ എന്നുള്ള പേരിൽ, Wave castle.
ആ വേവ് കാസിൽ. ആ
അതേപോലെ കാക്കനാട് നമുക്ക് മൂൺവാലി എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഉണ്ട്. പിന്നെ ഒരെണ്ണം നമുക്കുള്ളത് ആലുവയിലാണ്, ഗോൾഡൻ ഹൈറ്റ്സ്. പിന്നെ അതേപോലെ ഇപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്ത് ഞാൻ പറഞ്ഞു, നമുക്കതൊരു ഫുൾ റിസോർട്ട് ആംബിയൻസ് വരുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്.
ആ
നമുക്കവിടെ ആ ഒരു മണിമലക്കുന്ന് കൊട്ടാരത്തിൻ്റെ അടുത്തായിട്ട് വരുന്നൊരു പ്രൊജക്റ്റാണ്.
ആ
അപ്പോൾ ആ ഒരു കൊട്ടാരം പ്രോപ്പർട്ടിയിലാണ് അത് ഇരിക്കുന്നത് തന്നെ. അപ്പോൾ ഫുള്ളി നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രൊജക്റ്റായിട്ടാണ് അത് വരുന്നത്.
ആ പക്ക റിസോർട്ടിൽ താമസിക്കുന്ന എല്ലാ ദിവസവും താമസിക്കാം.
അതെ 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 അതെ.
അപ്പോൾ അതും ഇപ്പോൾ ബുക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്, എങ്ങനെയാണ്?
സ്റ്റാർട്ടായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതിന് ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്.
വിളിക്കാം. നമുക്ക് പ്രൊജക്ട്സ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും വേറെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിഷ്യലി തന്നെ നമ്മുടെ കോമൺ ഏരിയ വർക്കുകളെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്യാറുണ്ട്. അതായത് ഇപ്പോൾ ക്ലബ് ഹൗസും കാര്യങ്ങളൊക്കെ വില്ലയിലെ, അതെ, വില്ലയിലെ ആദ്യത്തെ ആൾ അവിടെ താമസമാകുമ്പോഴേക്കും ഇതെല്ലാം തന്നെ റെഡി ആയിരിക്കും.
ആ, ജിമ്മും ഒക്കെ ആണെങ്കിലും.
നമ്മളെല്ലാ പ്രോജക്ട്സും തന്നെ നല്ല പ്രൈം ലൊക്കേഷനിൽ തന്നെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഇൻഫോ പാർക്കിലേക്ക് എല്ലാവർക്കും ഡെയിലി വർക്ക് ചെയ്ത് ഡിസ്റ്റൻസിൽ നമുക്ക് ഇവിടുന്ന് 1.5 കിലോമീറ്റേഴ്സേ ഉള്ളൂ.
ആ, എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ഇൻഫോ പാർക്കിലേക്ക്? അത്രേ ഉള്ളൂ.
അതെ.
ഓക്കെ.
പിന്നെ അതേപോലെ സ്കൂൾസ് ആണെങ്കിലും ഹോസ്പിറ്റൽസ് എല്ലാം നിയർ ബൈ ഉണ്ട്.
ആ ഹാ,
ആ രീതിയിലുള്ള ലൊക്കേഷൻസ് ആണ് നമ്മൾ കൂടുതൽ ചൂസ് ചെയ്യാറ്.
ഓക്കെ. പിന്നെ ഇന്റീരിയർ നമുക്കൊന്ന് കയറി കാണാം.
കാണാം നമുക്ക്. ഓക്കെ,
ഓക്കെ, വാ, come on everybody. ഇത് ഒരു വില്ലാന്റെ ഉൾഭാഗമാണ്, ഇന്റീരിയർ ആണ്. സിറ്റ് ഔട്ട്. എത്ര ബെഡ്റൂമാണ് നമ്മൾ മൊത്തം ചെയ്തിരിക്കുന്നത്?
നമുക്ക് മൊത്തം 4 ബെഡ്റൂം വരുന്നുണ്ട്. 4 ബെഡ്റൂമും ഒരു താഴെ ഒരെണ്ണം മേലെ മൂന്നെണ്ണം എന്നുള്ള രീതിയിലാണ് വരുന്നത്.
താഴെ ഒന്ന്, മേലെയാണ് മൂന്നും വരുന്നത്.
അതെ, 3 ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസ്.
അതെ,
ഇവിടെ ഇന്റീരിയറിൽ എന്തൊക്കെയാണ് നിങ്ങൾ സാധാരണ ചെയ്തു കൊടുക്കുന്നത്?
ഇന്റീരിയറിൽ ഇതിപ്പം അത് കസ്റ്റമറിന്റെ ചോയ്സ് ആണെന്നെങ്കിൽ അവർക്ക് പുറത്തുനിന്ന് ചെയ്യിക്കാം.
ആ.
നമുക്കതിനൊരു ഇന്റീരിയർ കമ്പനി ഉണ്ട്, ലിവോൺ ഇന്റീരിയേഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ ചെയ്തൊരു വർക്കാണ് ഇത് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്റീരിയറിൽ കസ്റ്റമറിന് അതും കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പോൾ ഓരോരുത്തരുടെ ബഡ്ജറ്റിനനുസരിച്ചും അവരുടെ പുതിയ ട്രെൻഡ്സിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാം, ഡിസൈൻ ചെയ്യാം.
ശരിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബിൽഡ് ഓൺ, ശരിക്കും നമ്മളൊരാൾ സ്വന്തം ഇഷ്ടപ്രകാരം വീട് പണിയുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ വില്ലയും ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടെ ലിവിങ് സ്പേസ് ഉണ്ട്, അതിന് ചേരുന്ന രീതിയിലൊരു സീറ്റിംഗ് സ്പേസ് വന്നിട്ടുണ്ട്. അപ്പോൾ വാളിലൊക്കെ ഡിഫറെൻറ്റ് പാനൽസ് എല്ലാം വന്ന് രസകരമാക്കിയിട്ടുണ്ട്. കൊള്ളാം.
അതെ അതെ
ഫാമിലി ലിവിങ് എന്ന് വേണമെങ്കിൽ വിളിക്കാം അല്ലേ?
അതെ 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 പ്രൈവസിക്ക് വേണ്ടിയിട്ട്
കുറച്ചുകൂടെ പ്രൈവറ്റ് ആയിട്ട് വരുന്നൊരു ഏരിയ ആണ്. ആഹാ, ഇത് എല്ലാത്തിന്റെ സ്ട്രക്ചർ വ്യത്യാസമായിരിക്കുമല്ലോ അല്ലേ?
വ്യത്യാസമായിരിക്കും. അതെ, ഇല്ല ഇല്ല, അതെ അതെ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്.
ഇങ്ങനെ ആയിരിക്കില്ല തൊട്ടടുത്ത വില്ല കയറുമ്പോൾ. അതെ അതെ. TV space കേട്ടോ, കൊള്ളാം. കുറച്ച് ഒരു ലക്ഷറി സ്റ്റൈലിലോട്ട് കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അത് വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഫ്ലോറിങ് ടൈലെല്ലാം ഒരേ പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത് ത്രൂ ഔട്ട്.
അതെ, ടൈൽസും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനാണുള്ളത്. ഇപ്പോൾ കസ്റ്റമറിന് ഇഷ്ടമുള്ള രീതിയിലുള്ള ടൈൽസും നമുക്ക് പർച്ചേസ് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ കസ്റ്റമൈസേഷനിൽ വരുന്നൊരു ബെനിഫിറ്റ് കൂടി അതാണ്. ടൈൽസ് ആണെങ്കിലും പെയിന്റ് ആണെങ്കിലും എല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പം ഇവരിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഒരു വുഡൻ ഫിനിഷിൽ ഈ വീട് ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് അവരെല്ലാം കൂടുതൽ വുഡൻ ഷെയ്ഡുകൾ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലോറിങ്ങിനാണെങ്കിലും സ്റ്റേഴ്സിനാണെങ്കിലും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇൻസൈഡിൽ വരുന്ന എല്ലാ ഡോറുകളും ഒറിജിനൽ വുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
റിയൽ വുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ മെയിൻ ഡോർ നമ്മൾ കൊടുത്തിരിക്കുന്നത് ടീക്ക് വുഡാണ്.
അവിടുന്ന് നമ്മൾ നേരെ വരുന്ന നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസ് ഒരു 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന നോർമൽ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു വിൻഡോ ആണ് തോന്നുന്നില്ല ഇവിടെ ഉള്ളത്, വിൻഡോ ഉണ്ട്.
അതെ അതെ, വിൻഡോ.
റൈറ്റ് സൈഡിലാണ് നമ്മുടെ പൗഡർ റൂമും ഹാൻഡ് വാഷ് ഏരിയയും വന്നിരിക്കുന്നത്. അതിനൊരു ചെറിയൊരു പാർട്ടീഷൻ പോലെ ഒരു ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നോക്കാം, അങ്ങോട്ടേക്ക് നോക്കാം. പക്ഷേ ഇത് ശരിക്കൊരു പാർട്ടീഷൻ കൊടുക്കുന്ന രീതി തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ
ഇവിടുന്ന് അങ്ങോട്ട് തന്നെയാണ് കിച്ചൺ വന്നിരിക്കുന്നത്. ഈവൻ കിച്ചൺ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ കിച്ചൺ എന്ന് വേണേൽ പറയാം.
അതെ അതെ, ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ,
പ്ലസ് നമുക്ക് ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടും ഇത് യൂസ് ചെയ്യാം ഈ ഒരു ഏരിയയിൽ.
ഭാവിയിൽ. ആ,
പ്ലസ് നമുക്ക് ഇതൊരു സ്ലൈഡിങ് ആയിട്ടുള്ളൊരു വിൻഡോ മോഡൽ ചെയ്തിട്ടുണ്ട്.
ഓ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അടയ്ക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഞാൻ കാണുന്നത്.
അടയ്ക്കാൻ പറ്റുന്ന സെറ്റപ്പ്. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ഈ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് വെക്കാം.
അടുക്കള അടച്ചു, അടുക്കള തുറന്നു എന്നൊക്കെ പറയുന്നൊരു ഇതുപോലെ
അതെ, ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ ഈ ഒരു പ്രൈവസിയുടെ കൺസേൺ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. അപ്പം അത് നമുക്ക് ഇങ്ങനെ ഒഴിവാക്കാനും പറ്റും.
ഉണ്ടാവാറുണ്ട്. അതെ, ഷെൽഫുകളും ഒക്കെ ആണെങ്കിലും ഒരു ഡാർക്ക് കം വൈറ്റ് തീമിലാണ് മൊത്തം വന്നിരിക്കുന്നത്.
അതെ,
നൈസ്, കൊള്ളാം. തൊട്ടപ്പുറം നമുക്കൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്.
വർക്ക് ഏരിയ കൂടിയുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം, ആകെ ഒരു ബെഡ്റൂം ഇവിടെ ഉള്ളൂ ഗ്രൗണ്ട് ഫ്ലോറിൽ. അതാണ് മാസ്റ്റർ ബെഡ്റൂം ആയിരിക്കുമല്ലേ അത്?
അതെ
ഓക്കെ, കൊള്ളാം. അത്യാവശ്യം സൈസുള്ള ഒരു വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതെല്ലാം നമ്മുടെ വാളിൽ തന്നെയാണ് വാർഡ്രോബ് എല്ലാം വന്നിരിക്കുന്നത്. അത് പക്ഷേ വാർഡ്രോബ് വന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല, വേറെ എന്തൊരു ഏരിയ ആയിട്ടാണ് തോന്നുന്നത്. അത് നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അരിസ്റ്റോന്റെ വാർഡ്രോബാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്.
അരിസ്റ്റോ.
അതെ അതെ അതെ.
ആഹാ,
ഈ ഒരു ഫുൾ ഹൈറ്റ് ചെയ്തിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു റൂം കുറച്ചുകൂടി വലിപ്പം നമുക്ക് ഫീൽ ചെയ്യും ഈ ഒരു മിറർ യൂണിറ്റ് കൊടുക്കുമ്പോഴത്തേക്കും.
ആ ഒരു പ്രീമിയം ലെവലിൽ തോന്നിക്കുന്ന ഒരു വാർഡ്രോബാണ്.
അതെ അതെ,
പ്രീമിയം തോന്നിക്കുന്നതല്ല, പ്രീമിയം തന്നെയാണ്. അരിസ്റ്റോന്റെ വാർഡ്രോബാണ്.
വാർഡ്രോബാണ്.
ഓക്കെ, ഇവിടെ അത് ഒരു വാർഡ്രോബായിട്ടല്ല തോന്നുന്നത്, വേറെ എന്തോ ഒരു പാർട്ട് ഇന്റീരിയർ എലമെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, ഇപ്പൊ
അപ്പോൾ അതിനെ ഭംഗി കൊടുക്കുന്നുണ്ട് വീട്ടിന് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ഹെഡ് റെസ്റ്റ് ഒക്കെ ആണെങ്കിലും മറ്റൊരു ഫോമാണ് കൊടുത്തിരിക്കുന്നത്. അതും ഇവിടെയുള്ള ഈ ഒരു തീമും സെയിമാണ്. അങ്ങനെ ഇങ്ങോട്ട് തിരിയുമ്പോൾ നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് സ്പേസ് കാണാം വിത്ത് മിറർ. ഇവിടെ തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്.
ടോയ്ലറ്റും വരുന്നത്.
എല്ലാം അറ്റാച്ച്ഡ് റൂമുകളാണ് എല്ലാം വന്നിരിക്കുന്നത്.
അറ്റാച്ച്ഡ് ടോയ്ലറ്റ്സ് ആണ് എല്ലാം വരുന്നത്. അതെ അതെ, എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും ഉണ്ടാവും.
അപ്പൊ നമ്മളൊരു വുഡൻ സ്റ്റെയർ കയറി മേളിലോട്ട് വരുമ്പോഴേക്കും നമ്മളിവിടെ ഭിത്തിയൊക്കെ നമുക്ക് വല്ലാതെ നോട്ടീസ് ചെയ്യപ്പെടുന്ന രീതിയിലാണുള്ളത്.
അതെ, നമ്മളൊരു ഫുൾ ഹൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിമന്റ് ടെക്സ്ചറിൽ കൊടുത്തേക്കുന്ന ഒരു വോളാണ്.
എനിക്ക് തോന്നുന്നത് അതിനകത്ത് ഗോൾഡൻ ബീഡിംഗ് ഒക്കെ വന്നിട്ട് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
അതെ,
മുകളിലാണല്ലേ ശരിക്കും നിറയെ റൂംസ് ഉള്ളത്?
റൂംസ് ഉള്ളത് 3 റൂംസ് വരുന്നത് മുകളിലാണ്. നമുക്ക് ഈ ഒരു സ്റ്റെയറിന്റെ കേസിലും ഇപ്പോൾ ഫുൾ ഒറിജിനൽ വുഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. 80 ഫിനിഷിൽ വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
സ്റ്റെയർ കയറി നമ്മളൊരു ലാൻഡിങ് ഏരിയയിൽ എത്തുമ്പോൾ ഇവിടെ ഒരു രാഘവൻ ഇരുന്ന് ആടുന്നുണ്ടല്ലോ.
ആടുന്നുണ്ട്.
ഇവിടെ അതിനൊരു സ്പേസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
ശരിക്കും ഇവിടെ ഈ വീട്ടുകാരെല്ലാം വിദേശത്താണ്, അതാണ് അവരെ കാണിക്കാത്ത നമ്മള്.
വിദേശത്താണ് അവര്. അതെ അതെ.
ഇനി നമ്മൾ റൂമുകൾ കാണാം അല്ലേ?
ഓക്കെ, ആദ്യം വരുന്നത് ഇവിടുത്തെ മോന്റെ റൂമാണിത്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു ടൈൽസ് ആണ്. നമ്മളങ്ങനെ അധികം യൂസ് ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ഒരു ബ്ലൂ തീമിൽ വരുന്നൊരു ടൈൽസ് ആണ് വരുന്നത്.
ഇത് ശരിക്കും മാസ്റ്റർ ബെഡ്റൂമിന്റെ അതേ ഒരു സൈസിലൊക്കെ ആയിട്ടാണ് കറക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ, ചെയ്തിരിക്കുന്നത്.
വാർഡ്രോബിന്റെ അവിടെ മാത്രമാണ് ഒരു ഡിഫറൻസ് ഉള്ളത്.
ഡിഫറൻസ് ഉള്ളൂ.
ഇതെന്തായാലും വാർഡ്രോബ് സ്പേസ് നന്നായിട്ടുണ്ടല്ലേ?
അതെ അതെ, നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നല്ല നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
മേലെ ആണെങ്കിലും ഫുൾ ഹൈറ്റ് ആണ് ഇവിടെ എല്ലാ റൂമിലും ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് കൊടുത്ത ഏരിയാസ് എല്ലാം ഫുൾ ഹൈറ്റ് തന്നെ ചെയ്തു.
ഇത് ശരിക്കും നിങ്ങൾ എല്ലാത്തിനും ഓപ്ഷൻസ് കൊടുക്കും, എല്ലാം എന്ത് വേണമെങ്കിലും കസ്റ്റമർ.
അതെ അതെ, എല്ലാം കസ്റ്റമറിന്റെ. ഇപ്പൊ നാട്ടിൽ നമ്മളൊരു സ്ഥലം മേടിച്ച് എങ്ങനെയാണോ വീട് വെക്കുന്നത് അതുപോലെ തന്നെ സിറ്റിക്കകത്തും നമുക്ക് ഒരെണ്ണം ചെയ്യാം ആ രീതിയിൽ.
ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഒരു ഡ്രസ്സിങ് സ്പേസ് പോലെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ നീല മുറി കഴിഞ്ഞ് പിന്നെ എത്തുന്നത് ഒരു പിങ്ക് റൂമിലോട്ട്, മോളുടെ റൂം അല്ലേ?
പിങ്ക് റൂമിലേക്കാണ്. അതെ,
എല്ലാം ഇങ്ങനെ എന്താ പറയുക, ഒരു ടൈനി ക്യൂട്ട് എന്ന ആ രീതിയിലൊരു സെറ്റ് ചെയ്യുന്ന രീതിയിൽ.
ഒരു എസ്തെറ്റിക് റൂമുകളാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു വോളിലൊക്കെ ആണെങ്കിൽ ചെറിയൊരു നിഷസും കൊടുത്തിട്ടുണ്ട്,
നമ്മുടെ കുറച്ച് ടോയ്സ് ഒക്കെ അവിടെ ഫേവറേറ്റ് സാധനങ്ങൾ നമ്മുടെ വീട്ടിലൊരെണ്ണം ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് അറിയാം എന്നത് എവിടെ വെക്കുന്നു.
ടോയ്സ് ഒക്കെ വെക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ. അറിയാം
ചെറിയൊരു ഡ്രസ്സിങ് സ്പേസ് അതിനും കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ് ഫെസിലിറ്റി കൊടുത്തിരിക്കുന്നത്.
വരുന്നത്. അതും നമുക്കൊരു വുഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഫൈബർ ഡോറാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ സ്റ്റോറേജ് എന്ന് പറയുന്നത് കട്ട പിങ്കാണ്.
അതെ, താഴെയായിട്ടൊരു ഫുൾ ഹൈറ്റിലാണ് ആ ഒരു മിറർ കൊടുത്തിരിക്കുന്നത്.
മിറർ വന്നിരിക്കുന്നത്. അപ്പൊ മുകളിലെ മൂന്നാമത്തെ മുറിയിൽ നമ്മൾ എത്തി.
അതെ, സ്പെഷ്യലാണ്.
ഇവിടെ കുറച്ചുകൂടെ സ്പെഷ്യൽ ആണല്ലേ? ശരിക്കും മാസ്റ്റർ ബെഡ്റൂമിലും സ്പെഷ്യൽ ആയിട്ട് വരുന്ന ഒരു റൂമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ,
കുറച്ചുകൂടെ സ്പേഷ്യസും ആണ്.
സ്പേഷ്യസ് ആണ്.
ഒരു ബേ വിൻഡോ ഉണ്ട്, നിറയെ വാർഡ്രോബ്സ് ഉണ്ട്. ഇത്
സ്റ്റോറേജ് നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലസ് അങ്ങനെ സ്പേസ് പോവാത്ത രീതിയിൽ നോക്കിയാണ് നമ്മളൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നത്, കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഇടയിലും സ്റ്റോറേജ് എന്നുള്ള രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് നല്ല വൈറ്റ് തീമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെയാണെങ്കിലും ഒരു ക്രിസ്റ്റൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഹെഡ് റെസ്റ്റും വാൾ പെയിന്റും ഒക്കെ കറക്റ്റ് ബാലൻസ്ഡ് ആയിട്ട് പോകുന്ന രീതിയിൽ.
അതെ, ബാലൻസ്ഡ് ആയിട്ട് പോകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇനി ശരിക്കും ഒരു റൂമും കൂടി ഉണ്ട് ഈ വീട്ടില്.
അതെ അതെ, അതൊരു സ്പെഷ്യൽ റൂമാണ്, മജ്ലിസ് പോലെ ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ഇവർ ആക്ച്വലി പറഞ്ഞല്ലോ അബ്രോഡാണ്, അവർക്ക് അവിടുത്തെ ആ ഒരു തീം ഇവിടെ കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു റൂമാണത്.
എന്തായാലും വളരെ ഭംഗിയായിട്ടുണ്ട്. നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് ഇവിടെ വരാതെ തന്നെ ഇതെല്ലാം സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവര് കണ്ണ് നിറഞ്ഞില്ലെങ്കിൽ അതിശയമുള്ളൂ.
അതെ, സെലക്ട് ചെയ്യാം.
ലാസ്റ്റത്തെ മുറി ഇതൊരു സ്പെഷ്യൽ ഏരിയ ആണ്. ഒരു മജ്ലിസ് ആയിട്ട് അവർ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നതാണ്.
അതെ അതെ അതെ,
വേണമെങ്കിൽ ഇതിനൊരു അപ്പർ ലിവിംഗ് എന്നും വിളിക്കാവുന്ന രീതിയില്ല.
വിളിക്കാം.
ഒരു ശരിക്കും ഇത് 4 ബെഡ്റൂം അല്ല, 5 ബെഡ്റൂം ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു വീട് കൂടിയാണ്.
അതെ അതെ,
അപ്പോൾ 5 ബെഡ്റൂം, 5-ൽ 4 ബെഡ്റൂം മുകളിൽ തന്നെയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
മുകളിൽ തന്നെയുണ്ട്.
കൊള്ളാം. ഒരു സ്പെഷ്യൽ ഏരിയ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫാമിലി മീറ്റിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള.
ഒരു ഗെറ്റ് ടുഗദർ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സംസാരിച്ചൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്പേസ് യൂസ് ചെയ്യാം.
അതെ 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 അതെ, അങ്ങനെ ഒരു അടിപൊളി വൈബ് ഏരിയ ആണ് ഇവിടം അങ്ങനെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ഏരിയ.
ലാസ്റ്റത്തെ ഏരിയ.
യെസ്. ക്ലൗഡ് വില്ലയിലെ വില്ലകളെല്ലാം തന്നെ ഹാൻഡ് ഓവർ ചെയ്തതാണ്. പക്ഷേ നിങ്ങൾക്കൊരു വില്ല വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനായി buildown തന്നെ പുതിയ 4 വില്ല പ്രൊജക്റ്റുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിൽ 3 എണ്ണം വരുന്നത് കൊച്ചിയിലാണ്, ഒരെണ്ണം തിരുവനന്തപുരത്ത്. ഒന്നാമത്തെ പ്രൊജക്ട് കൊച്ചി കാക്കനാട് തന്നെയാണ് വരുന്നത്. വേവ് കാസിൽ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വില്ല പ്രൊജക്ട് കൊച്ചിയിലെ തന്നെ ആദ്യത്തെ വേവ് ഇൻസ്പയർഡ് ആർക്കിടെക്ചർ വില്ല പ്രൊജക്റ്റാണ്. രണ്ടാമത്തെ പ്രൊജക്റ്റും കാക്കനാട് തന്നെയാണ്. മൂൺ വാലി എന്ന് പേരിട്ടിരിക്കുന്ന ഈ വില്ല പ്രൊജക്ട് ഇൻഫോ പാർക്കിൽ നിന്നും സ്മാർട്ട് സിറ്റിയിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ മാത്രം അകലെയാണ് വരുന്നത്. മൂന്നാമത്തെ പ്രൊജക്ട് ആലുവയിലെ രാജഗിരി ഹോസ്പിറ്റലിനടുത്തായാണ് വരുന്നത്. 70% വർക്കുകൾ പൂർത്തിയായിട്ടുള്ള ഒരു കിടിലൻ വില്ല പ്രൊജക്ട് തന്നെയാണത്. ഇനി നാലാമത്തെ വില്ല പ്രൊജക്ട് വരുന്നത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തിനടുത്താണ്. ദ ആർട്ടിൽ എന്നാണ് ഈ വില്ല പ്രൊജക്ടിന് പേരിട്ടിരിക്കുന്നത്. ബിൽഡൗണിന്റെ വില്ല പ്രൊജക്ടുകളിൽ വില്ല വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ് കേട്ടോ.